വിജയകുമാറിനെതിരായ പ്രതികാരത്തിന്റെ കാരണം വ്യക്തമാക്കുന്നതാണ് പ്രതി അമിത് ഒറാങ്ങിന്റെ മൊഴി. പ്രണയിച്ച് വിവാഹം കഴിച്ച ഭാര്യയോട് വിജയകുമാർ ധാർഷ്ട്യത്തോടാണ് പെരുമാറിയത്. ഒരു മാസത്തെ ശമ്പളം തരാതിരുന്നതോടെയാണ് മൊബൈൽ മോഷ്ടിച്ച് പണം തട്ടിയെടുത്തത്. പണം തിരികെ നൽകണമെന്ന് ഭാര്യ പറഞ്ഞെങ്കിലും കേസായതോടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെട്ടു. 5 മാസം ജയിലിലായ സമയത്ത് ഭാര്യയുടെ ഗർഭമലസി. വിജയകുമാറിന്റെ കേസ് കാരണം പരിചരണം നൽകാനാകാതെ ജയിലിലായത് ഗർഭമലസാൻ കാരണമായെന്നും പ്രതി മൊഴി നൽകി.
റിമാൻഡിൽ കിടന്നിരുന്ന കാലത്ത് പ്രതിയുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഒരു ഏകദേശം ഒരു 7-8 മാസമായപ്പോൾ ഗർഭം അലസിപ്പോയി. അപ്പം അങ്ങനെ വ്യക്തിപരമായ കുറേ ബുദ്ധിമുട്ടുകളും എല്ലാം വന്നപ്പോൾ അതിനെല്ലാം കാരണക്കാരൻ വിജയകുമാർ എന്നുള്ള നിലയ്ക്കുള്ളൊരു വൈകാരിക പ്രതികരണമാണ്.
വിജയകുമാറിനെ മാത്രമാണ് കൊല്ലാൻ ശ്രമിച്ചതെങ്കിലും ഭാര്യ മീര ഉണർന്നതോടെ ഇവരെയും കൊല്ലേണ്ടി വന്നു എന്നാണ് പ്രതിയുടെ മൊഴി.
പ്രതിയെ ലഭിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള കുറ്റസമ്മത മൊഴി, അതുപോലെ ശാസ്ത്രീയമായ തെളിവുകൾ, സാഹചര്യ തെളിവുകൾ എല്ലാം നമ്മുടെ ആദ്യത്തെ നിഗമനം ശരിവയ്ക്കുന്ന രീതിയിലുള്ളതാണ്.
അതേസമയം അമിത് ഒറാങ് DVRുമായി വീടിന്റെ സമീപത്തെ തോട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളും ഇത് കളഞ്ഞ ശേഷം മടങ്ങിയെത്തുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. ക്രൂരമായ കൊല നടത്തിയതിനു ശേഷവും ഒരു കൂസലുമില്ലാതെ പ്രതി നടന്നുവരുന്ന ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. Mathrubhumi News, Kottayam.